എടാ മത്തായേ, നീ ഈ ചായ ഒന്ന് അടിച്ചടാ, ഞാനേ ഒന്നൊന്നിന് പോയിട്ട് വരാം.
എന്തോ? ആ ശരി. ഏ എടാ വിട്ടില്ലേ?
ഏ
കണ്ടോ? പിടി.
ഓ, ആളെ പിടിച്ച് ഞെക്കാതെ.
നമ്മുടെ മറിയച്ചേട്ടത്തിയാ.
എന്താ മറിയ ചേട്ടത്തി താമസിച്ചത്?
പശു കറക്കാൻ സമ്മതിക്കുന്നില്ല, എറിയുന്നു.
ആ മാറി കറന്നിട്ടായിരിക്കും.
ആള് മാറിയൊന്നും കറക്കത്തില്ല, ഒരാളെ കറക്കൂ.
അതാരാ ഒരാള്?
പേര് ഞാൻ പറയത്തില്ല. ഞാനേ ഒരു കാര്യം പറയാനാ ഇങ്ങോട്ട് വന്നത്. നമ്മുടെ പഴയ പറമ്പിലെ കൊച്ചനുണ്ടല്ലോ,
കൊച്ചനല്ല, കൊച്ചപ്പൻ
കാര്യം പറയട്ടെന്നേ. ആ കൊച്ചനോട് പറയണം, ഇവിടെ കുറെ ദിവസം താമസിച്ച് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് പോയാ മതി. ആ ഗീത കൊച്ചിനെ കെട്ടാനും പറയണം.
അല്ലേ? അതങ്ങ് മറിയ ചേട്ടത്തി പറഞ്ഞുകൂടായോ?
ഞങ്ങൾക്ക് അങ്ങോട്ട് വരാമോ?
ആ എന്താടോ അങ്ങനെ ഒരു ചോദ്യം? മറിയ ചേട്ടത്തി അന്യതാക്കാരിയാന്നോ?
അല്ല, മുഖഭാവം കണ്ടിട്ട് എന്തോ എസ്റ്റേറ്റ് കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നി.
ആ റിച്ചർഡേ, പാലുതാ.
പിന്നെ എന്നോട് ഈ വെച്ചു വർത്തമാനം പറയരുത്, ഞാൻ ഇച്ചിരി ചീത്തയാ.
കൊണ്ടുവാ പാല്. കർത്താവേ, കണ്ടോ മീൻ, തിലോപ്പിയ. മറിയച്ചേട്ടത്തി, കുറച്ച് മല്ലിയും മുളകും വേണം.
അതെന്തിനാ?
പാലില് വെള്ളം ചേർക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മീൻ ചേർക്കുന്ന ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോഴേ മല്ലിയും മുളകും ചോദിച്ചതേ ഈ പാൽമീൻ കറി വെക്കാനാ. ഇന്നലെ ആഫ്രിക്കൻ പായലായിരുന്നു. അല്ല, അതെന്തിനാ പറയുന്നത്? ഈ ഒഴുക്കുള്ള വെള്ളത്തിൽ പുറപ്പെടുമ്പോഴേ തുറന്നു വെച്ചോണ്ടിങ്ങ് പോരും, വെള്ളമല്ല അടിച്ചങ്ങ് കേറും.
അതെ, ഒരു തൊഴിൽ ചെയ്ത് ജീവിച്ചാ പോരെയോ? കച്ചവടം, പാൽ കച്ചവടം, പലചരക്ക് കച്ചവടം, ചമ്മന്തി കച്ചവടം, മീൻ കച്ചവടം, അരി, സോപ്പ്, പുളി, ഉപ്പ്, കണ്ണാടി, ചീപ്പ്.
പിന്നെ മറ്റേതിനും മറ്റവനും.
അതെന്തോന്നാടാ?
അതേ കുപ്പി.
ആ മറിയോട് വെച്ചാ അങ്ങേ.
കുപ്പി എന്റെ മുഖത്ത് മുഴുവൻ പായലാണ്.
ആ പാലെല്ലാം കളഞ്ഞല്ലോ.
ആഫ്രിക്കൻ പായൽ മാറ്റം. ഓ
ആ വെട്ട്. ആ ഇറക്ക കേശവൻ നേരെ ഇറക്ക.
അവിടെ കളിക്കട്ടെ.
ആ ഞാൻ കൊല്ലാൻ പറ്റും. കളി ഇവിടുത്തെ കളിയാ വേവാട്ടെ.
ഡയമണ്ട് കുലാൻ ഇറക്കി. ഇറക്കി.
എന്നാ വിളിച്ചോ.
ആ നീ കളി. ആ ഇറക്കി വെക്കണോ?
ആരാണത്?
എന്താ മറിയപ്പെമ്പളെ, മുട്ടയുണ്ടോ?
ആ പ്രായമൊക്കെ കഴിഞ്ഞില്ലേ കൊച്ചനെ?
പിന്നെ എന്തോ ഉണ്ട്.
ആവശ്യത്തിനുള്ളതെല്ലാം ഉണ്ട്.
ഈ കൊച്ചു വർത്തനം പറയാതെ കൂടെ വരൂ, കള്ള് വാങ്ങിച്ചു തരാം.
ദേഹദണ്ണത്തിനെ കള്ളു കൊള്ളത്തില്ല. ഒരൗൺസ് ബ്രാൻഡിയിൽ രണ്ട് പച്ചമുട്ട അടിച്ചൊഴിച്ച് കുടിക്കണം. ദേഹനമ്പരം അങ്ങ് പോവും.
ആർക്കാ നൊമ്പരം? ഏ
ഞാൻ കണ്ടതല്ലേ ആ കൊച്ചപ്പന്റെ ചായക്കടയിലിട്ട് നിന്നെ മൂതിര തല്ലുന്നത് പോലെ തല്ലിയത്.
അവനെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
എന്തിനാളാ വെറുതെ തല്ലും കൊണ്ടോണ്ട് നടക്കുന്നത്? ആ പെങ്കൊച്ചിന് നിനക്ക് കിട്ടത്തില്ല.
ഉം കാണാം.
പെണ്ണുങ്ങളോട് എന്തിനായ സാമർത്ഥ്യം? ഞങ്ങൾ ജീവിച്ചോട്ടെ. പോടാർന്നു, വന്നിരിക്കുന്നു ഓരോന്ന്. ഓഹോ, വന്നിരിക്കുന്നു ഓരോന്ന്.
ചേട്ടത്തിയേ കണ്ടോളാം.
ആ ദാ പൗഡർ.
ഞാൻ ഇന്നാൾ പറഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ അതിയാന് ഷർട്ട് കൊടുത്തേ പറ്റൂ. അത്ര സ്നേഹമാണോ? ഏ ആ അതിപ്പോ കിട്ടിയില്ല. പക്ഷേ കുഞ്ഞിന് ഞാൻ വേറൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഉം. ആ ആരെ പിടിച്ച് ഞെക്കാതെ കുഞ്ഞേ. ആ ഫോറിനാ, സ്വദേശിയല്ല. ദുബായിനെ ഒരു കൊച്ചൻ എനിക്ക് കൊണ്ടുവന്ന് തന്നതാ. ഇത് കുഞ്ഞിനെ പോലുള്ളവർക്കേ ഇടാൻ പറ്റൂ, എന്റെ പ്രായത്തിലുള്ളവർക്ക് ഇടാൻ പറ്റത്തില്ല. കുഞ്ഞിന് വേണോ?
എനിക്കെന്തിനാ?
ഇനി ഈ പരിഷ്കാരം ഉള്ളതൊക്കെ ഇടണം. കല്യാണം കഴിക്കാൻ പോവല്ലേ?
ആർക്കാ കല്യാണം?
കുഞ്ഞിന്. എനിക്കറിയാൻ പാടില്ലെന്ന് വിചാരിച്ചോ?
ആരാ ചെറുക്കനെന്നറിയാമോ?
ഗോപിക്കുഞ്ഞ്, പഴയ പറമ്പിലെ പുത്തൻ പ്രതിക്കാരൻ. ദേ നൂറായുസ്. പറഞ്ഞ ഉടനെ വരുന്നു. അയ്യോ കുഞ്ഞേ, എന്നത് വെള്ളത്തിൽ ഇട്ടോ. അയ്യോ കൊച്ചപ്പച്ചേട്ടാ, ഓടി വരണേ, എന്നത് വെള്ളത്തിൽ പോയേ, ആരെങ്കിലും ഓടി വരണേ, എന്റെ വെള്ളത്തിൽ പോയേ, അയ്യോ ആരെങ്കിലും എടുത്തു തരണേ, അയ്യോ എന്നത് വെള്ളത്തിൽ പോയി, അയ്യോ അത് പേരറിഞ്ഞൂടെ,
എന്തോന്നാ വെള്ളത്തിൽ പോയത്? ഏ എന്തോന്നാ വെള്ളത്തിൽ പോയത്? ഏ എന്തോന്നാ ഇത് കാര്യം എന്തുവാന്ന് പറ.
എന്താ വെള്ളത്തിലേക്ക് വലിച്ചെറിഞ്ഞത്? അതിരിക്കട്ടെ, എന്തിനാ എന്നെ കണ്ടിട്ട് ഓടിയത്?
ആഹാ, ഇതാന്നോ ദീർഘനിശ്വാസം പോലല്ലയോ പൊങ്ങും താഴുകയും ചെയ്യുന്നത്?
അയ്യോ വെള്ളത്തിൽ പോയേ, ആരെങ്കിലും എടുക്കണേ,
ബഹളം കൂട്ടാമെന്ന് എടുത്തു തരാം. ശാന്തമായിട്ടിരിക്കുന്നേ. ഞാനല്ലേ ഉള്ളത്, എടുത്ത് തന്നിരുന്നില്ലേ? പതുക്കെ പതുക്കെ, ശബ്ദം ഉണ്ടാക്കാതെ. ആ ഞാൻ എടുത്തു തരാം.
പതുക്കെ പതുക്കെ പതുക്കെ.
ആ ആ ഞാൻ പതുക്കെ പതുക്കെ.
അയ്യോ, താന്നു പോയി താന്നു പോയി.
അയ്യോ, അങ്ങ് അകത്ത് പോയല്ലോ.
എന്താ ചേട്ടാ ഇത്?
ഓ, ഇനിയിപ്പോ എന്തോ എടുക്കാനാ?
എന്റത് പോയി വെള്ളത്തില്.
വിട്ടില്ലേ മത്തായി, ഓടി വായോ.
വീട്ടിലേ വീട്ടിലേ, ഓടി വായേ,
എന്തോ പറ്റിയ മറിയച്ചേടത്തി?
എന്തോന്നാ എന്തോന്നാ?
ഓടി വായേ,
മറിയച്ചേട്ടത്തിന് ഏതാണ്ട് വെള്ളത്തിൽ പോയെന്ന്.
അയ്യോ, പേരറിയാതെ എന്തോന്നെടുക്കാനാ?
വായേ.
എന്തെങ്കിലും ഒരു പേര് പറ.
അയ്യോ, എന്റത് വെള്ളത്തിൽ പോയേ.
എന്തുവാന്ന് പേര് പറയുന്നില്ല. ഒന്നെടുത്ത് വെള്ളത്തിൽ ചാടി എടുത്ത് കൊടുക്ക.
പേരറിയത്തില്ല,
ആ എടാ, പേര് ഊരൊന്നും അറിയാതെ സാധനം എടുക്കാൻ അറിഞ്ഞൂടെ?
ഓ, എനിക്ക് ആ വെള്ളം അടിക്കാനേ അറിയാവൂ, വെള്ളത്തിൽ ചാടാൻ അറിയത്തില്ല.
പേരറിയത്തില്ലെന്നേ. ഓടി വായേ.
ഒന്ന് ഓടി എടുത്ത് ചാട്, ഒന്ന് എടുത്ത് ചാടാന്.
എടാ, മറിയച്ചേടത്തിലാണ് സാധനം. ചാടാ.
എന്നാ പിന്നെ എടുത്തത് തന്നെ. ഇതാണോ?
അല്ല,
ദേ ഇതാണോ?
അല്ലെന്നേ.
ഇതാണോ? അല്ല.
ഇതാണോ?
ഇതാണോ?
അയ്യോ, അതിങ്ങ് തന്നെ.
ഇതാണോ? അല്ല.
ഇതാണോ?
അല്ല,
ദേ ഇതാണോ?
അയ്യോ, അതെന്റെ കയ്യിലില്ലേ?
അയ്യോ, അത് എന്റെ മുണ്ടാടാ. മുണ്ട് ഇനി എന്തോ. ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി കിട്ടിപ്പോയി. ദേ ഇതാണോ? ദേ ഇതാണോ?
ആ അത് തന്നെ.
കൊണ്ടുപോടാ കൊണ്ടുപോടാ, ഞാൻ കൊണ്ട് കൊടുക്കും.
ഞാൻ കൊടുക്കും, ഞാൻ കൊടുക്കും, ഞാൻ കൊടുക്കും.
ഞാനാണ് കണ്ടുപിടിച്ചത്. ഓ
അയ്യോ,
ഇതാണോ?
ആ, നമുക്ക് ഒന്നിച്ച് കൊണ്ട് കൊടുക്കാം.
നമുക്ക് രണ്ടുപേർക്കും ഓരോന്ന് കൊടുക്കാം.
മറിയച്ചേടത്തി, മറിയച്ചേടത്തി, കിട്ടി.
അറിയച്ചേടത്തി, അറിയച്ചേടത്തി.
പക്ഷേ ഒന്നിച്ച് കിട്ടില്ല, രണ്ട് പാർട്ടായി പോയി.
ഇതുകൊണ്ടാ
അയ്യോ, ഇനി മറിയച്ചേട്ടത്തിക്ക് ഇത് ഉപയോഗിക്കാൻ കൊള്ളത്തില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ചായക്കടയിൽ കൊണ്ടുപോയി ചായ സഞ്ചിയായിട്ട് ഉപയോഗിക്കാം.
ആ രണ്ടും.
എടാ ദ്രോഹികളെ, രണ്ട് രണ്ടാക്കി കളഞ്ഞടാ. ഇതിന്റെ വില ഇനി ഞാൻ എങ്ങനെ കൊടുക്കും?
ആ പോരെ, കേറി പോരെ, കേറി പോരെ, വെള്ളത്തിൽ അധികം നിൽക്കണ്ട.
ഇവിടെ വാ, അവിടെ വാ.
മത്തായിയേ, കളിക്കല്ലേ, താഴോട്ടിറക്ക്.
ഒക്കത്തില്ല. ഞാനൊരു കാര്യം പറയാം, അത് കേൾക്കാമെന്ന് സത്യം ചെയ്താൽ ഞാൻ താഴോട്ട് ഇറക്കാം.
കാര്യം എന്നതാന്ന് പറ. വെറുതെ എന്തിനാ സത്യം ചെയ്യുന്നത്?
രഹസ്യമാ.
നീ മോളിലും ഞാൻ താഴെ നിന്നും കൊണ്ട് എങ്ങനെയാ രഹസ്യം പറയുന്നത്? ഇങ്ങ് താഴോട്ടിറങ്ങി വാ.
എനിക്ക് മറിയച്ചേടത്തിയെ വിശ്വസിക്കാവൂ.
ഓഹോ, വിശ്വസിക്കാം.
ഇന്ന ബക്കറ്റ്. അബദ്ധം പറ്റി മറിയച്ചേടത്തി, അബദ്ധം പറ്റിപ്പോയതാ.
നീല മുഴുവൻ എന്റെ ദേഹത്ത്. അയ്യേ, ഇനി ഞാൻ പത്ത് പേരെ മുഖത്ത് എങ്ങനെ നോക്കും?
പത്ത് പേരൊന്നും മറിയെ നോക്കണ്ട, എന്നെ ഒറ്റ ആളെ നോക്കിയാ മതിയല്ലോ.
നീ എന്നെ നോക്കണ്ട, എന്നെ നോക്കാനേ വേറെ ആണുങ്ങളുണ്ട്.
എന്റെ മറിയേ, ഇന്നലെ ഈ മറിയയുടെ ലേ ലതേ വെള്ളത്തിൽ പോയപ്പോ ജീവൻ കളഞ്ഞ് ഞാൻ മാത്രല്ലേ വെള്ളത്തിൽ ചാടാനുണ്ടായിരുന്നുള്ളൂ. കൊച്ചപ്പച്ചേട്ടൻ വെറുതെ കരക്ക് കിടന്ന് കളിച്ചല്ലേ ഉള്ളൂ.
എന്തോ കൃതം രണ്ടാക്കിയല്ലേ കൊണ്ടുവന്നത്?
ഇങ്ങതാ, ഞാനേ അതൊന്നാക്കി തരാം.
മത്തായി, നീ കൊത്തി കൊത്തി മുറത്തിക്കേറി കൊത്തി തുടങ്ങിയടാ. എടാ കുട്ടിയില്ലേ, കുട്ടിടാ, കുട്ടി കുട്ടി വിടല്ലേ വിടല്ലേ, പിടിക്കല്ലേ, പിടിക്കടാ, ചാവാവനെ പിടി, പിടിച്ചോ പിടിച്ചോ. ആ
അയ്യോ, ഇത് കൊച്ചപ്പൻ ചേട്ടന്റെ മറിയല്ലല്ലോ, ഇത് നീലമറിയല്ലേ? നീലമറിയേ നീലമറിയേ നീ എന്തെന്നടുവിണ്ടാത്തേ.
വേദനിപ്പിക്കുന്ന എന്നെ കൂടുതൽ വേദനിപ്പിക്കാതെ. എന്നാലും എന്റെ മറിയെ, നീ എന്നോട് ഇത് ചെയ്തു കളഞ്ഞല്ലോ.
എന്റെ കൊച്ചപ്പച്ചേട്ടാ, കരയാരേ കൊച്ചപ്പച്ചേട്ടാ, ഈ മറിയ ഏത് നിറം മാറിയാലും കൊച്ചപ്പച്ചേട്ടന്റെ ആയിരിക്കും.
ഏ നേരോ?
അതെ,
ഏ
ഉടൻ പ്രതീക്ഷിപ്പിൻ ഞങ്ങളുടെ തിയേറ്ററിലെ അടുത്ത പടം നീലമറിയ. വരുവിൻ, കാണുവിൻ, ആനന്ദിപ്പിൻ.
പിടിക്ക് പിടിക്ക് പിടിക്ക്.
വാ മറിയേ, വാ.
ആ, പതുക്കെ.
ഉല്ലാസമായി കളിയാടിടാം, ഉല്ലാസമായി കളിയാടിടാം.
അയ്യോ അയ്യോ, കൊച്ചപ്പച്ചേട്ടാ കൊച്ചപ്പച്ചേട്ടാ, ഞാൻ കുഴിയിൽ എന്റെ കേട്ടതായി.
ആഹാ ആഹാ. എടാ വീട്ടിലേ, ഞാൻ വെട്ടിലായെന്നാ തോന്നുന്നത്.
എന്തോ മത്തായി ചേട്ടാ, ചൂടുവെള്ളത്തിൽ മുഖം കഴുകിയിട്ടാണോ ഈ പൗഡർ ഇട്ടത്?
ചൂടുവെള്ളത്തിൽ കഴിയില്ല, ഞാൻ പച്ചവെള്ളത്തിലേ കഴിയുള്ളൂ.
അതുപോരാ അതുപോരാ, ഇതാ എഴുതിയിരിക്കുന്നുണ്ടല്ലേ, wash boiled face with water. ചൂടുവെള്ളത്തിൽ മുഖം കഴുകുക, എന്നിട്ടേ ഇടാവൂ. ഇംഗ്ലീഷ് വിദ്യാഭ്യാസമല്ലേ, ഇതൊന്നും വായിച്ച് മുഖത്തിടരുത് കേട്ടോ. ഞാൻ പോയി ചൂടുവെള്ളം എടുത്തോണ്ട് വരാം.
അയ്യോ, ഓ വെന്ത് പൊള്ളുന്നടാ. അയ്യോ അയ്യോ,
കളഞ്ഞല്ലോ, ചൂടുവെള്ളത്തിന്റെ എഫക്റ്റ് കളഞ്ഞല്ലോ.
എടാ ചൂട് സഹിക്കുന്നില്ലടാ നായേ. ആ എന്നാലൊരു പണിയുണ്ട്
ആഹാ, കഞ്ചാവ് വീട് കരുതിയിട്ടുണ്ടോ?
എടാ. ഇതുപോലുള്ള സമയത്ത് ഇതുപോലുള്ളവന്റെ സഹായം വേണം. ഇനി ഒരു കാര്യം ചെയ്. ആ ഇതാ എന്റെ മുഖത്തെ എങ്ങനെ വേണമെങ്കിലും പെരുമാറിക്കോ.
എന്താ മത്തായി നീ അരിവാവ് പോയിട്ട് മുഖത്ത് തേച്ചിരിക്കുന്നത്?
ഞാൻ മത്തായി ചേട്ടന് പൗഡർ ഇടുകയായിരുന്നു.
ഇത് പൗഡർ കുമ്മായം പോലാണോ ഇരിക്കുന്നേ?
എന്തോ എനിക്കറിഞ്ഞൂടാ, ഞാൻ ചൂടുവെള്ളത്തിൽ കഴുകിയിട്ടാ പൗഡർ ഇട്ടത്.
പിന്നെന്താ അങ്ങനെ വരാൻ? നീ നോക്കി നോക്കി. എന്താ പറയാ, നീ കൊള്ളുന്ന പൗഡർ ഒരുമാതിരി കുമ്മായം പോലെ ഇരിക്കുന്നത്.
ആ, അത് പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇന്നലെ ഞാൻ തന്നതേ പൗഡറല്ല, പല്ല് തേക്കുന്ന പൽപ്പൊടിയാ. ദേ മാറിപ്പോയി പൗഡർ.
ആ അപ്പൊ ഇനി നിന്റെ സാധനങ്ങൾ വാങ്ങിക്കുന്നത് സൂക്ഷിച്ച് വേണമല്ലോ, മാറിപ്പോവല്ലോ.
ഓ, എപ്പോഴും എപ്പോഴും മാറത്തില്ല, വല്ലപ്പോഴും ധൃതി അങ്ങ് മാറിപ്പോവും.
എന്താണ് മത്തായി ഇരിക്കുന്നത് കണ്ടോ, കടുവാകളിക്കാരനെ പോലെ.
മത്തായിച്ചാ, മത്തായിച്ചാ, അങ്ങ് ക്ഷമിച്ചേ മത്തായിച്ചാ, ക്ഷമിച്ചേ മത്തായിച്ചാ.
ആ തൈ നിങ്ങൾ അവരോട് പറ മത്തായി. മറിയിട്ടില്ല അവളെ പറയുന്നത് ഇങ്ങനെ ഇരുന്നാലേ മത്തായി.
അയ്യേ, എന്താ അയ്യേ.